916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നതാണ് തൃണമൂൽ കോൺഗ്രസിന്റെ ലക്ഷ്യമെന്ന് ജില്ലാ ചീഫ് കോർഡിനേറ്റർ KT Abdurahman. നിലമ്പൂരിൽ ഇടതുപക്ഷ ഗവൺമെന്റും ജനങ്ങളും തമ്മിലാണ് മത്സരമെന്നും അദ്ദേഹം EDAVANNAയിൽ പറഞ്ഞു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തൃണമൂൽ കോൺഗ്രസിന്റെ അഭിപ്രായം സ്റ്റേറ്റ് കൺവീനർ ബഹുമാന്യനായിട്ടുള്ള PV Anwar നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അവിടെ കോൺഗ്രസ് നിർത്തുന്ന സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ മുൻപന്തിയിൽ തന്നെയുണ്ടാകും. LDFന്റെ പരാജയം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഓരോ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകന്റെയും ദൗത്യം എന്ന് പറയുന്നത്. ഇവിടെ ഇടതുപക്ഷ ഗവൺമെന്റും ജനങ്ങളും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് ഈ എലക്ഷനിൽ നമ്മൾ കാണാൻ പോകുന്നത്. അവിടെ ജനപക്ഷം വിജയിക്കും. ആ ജനപക്ഷത്തിന്റെ കൂടെയാണ് തൃണമൂൽ കോൺഗ്രസും ബഹുമാന്യനായിട്ടുള്ള PV അൻവറും. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി ആരാവണം എന്നുള്ളത് കോൺഗ്രസ് തീരുമാനിച്ച് പറയട്ടെ, അത് അവർക്ക് നമ്മൾ വിട്ടുകൊടുക്കുക. ആ സ്ഥാനാർത്ഥിയെ അതാരായാലും തൃണമൂൽ കോൺഗ്രസ് പിന്തുണച്ച് അവരെ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇടതുപക്ഷ നേതാക്കന്മാർക്ക് അങ്ങനെയല്ലാതെ ഒരു പ്രസ്താവന ഇറക്കാൻ സാധിക്കുമോ? നിലമ്പൂരിൽ ഏറ്റവും വലിയ ഫാക്ടർ എന്ന് പറയപ്പെടുന്നത് ബഹുമാന്യനായിട്ടുള്ള PV Anwar തന്നെയാണ്. അദ്ദേഹം ഈ MLA സ്ഥാനം ഒഴിവാക്കിയതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് അത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പേടിപ്പെടുത്തുന്നുണ്ട്. കാരണം PV അൻവറിൻ്റെ നിലമ്പൂരിലുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ, അദ്ദേഹത്തിൻ്റെ സ്വാധീനം, അത് തന്നെയാണ് അവരെ ഭയപ്പെടുത്തുന്നത്. ഏറ്റവും വലിയ ഫാക്ടർ എന്ന് പറയുന്നത് PV Anwar തന്നെയാണ് നിലമ്പൂരിൽ. അത് വലിയൊരു വിജയത്തിന്, UDFന്റെ വലിയൊരു വിജയത്തിന് കാരണമാകും. അതെ, VD Satheesan പറഞ്ഞത് ഏത് സ്ഥാനാർത്ഥി വന്നാലും UDF സ്ഥാനാർത്ഥി ആരെ നിർത്തിയാലും പിന്തുണക്കുമെന്ന് അൻവർ പറഞ്ഞു എന്ന വാർത്തയാണ്. സ്വാഭാവികമായിട്ടും ഞാനിപ്പോൾ പറഞ്ഞല്ലോ, UDF നിർത്തുന്ന ഏത് സ്ഥാനാർത്ഥിയായാലും തൃണമൂൽ കോൺഗ്രസ് പിന്തുണച്ച് അവരെ വിജയിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുൻപോട്ട് പോകും.